ഹലോ ഗായ്സ്, ഈ ചൂരയുടെ വില നിങ്ങൾ കേട്ടാൽ ഞെട്ടും. ഞങ്ങളെ നാട്ടിലൊക്കെ ഇതൊന്നൊക്കെ വലിയ റേറ്റാണ്. നല്ല അടിപൊളി ചൂരയാണ്, അടിപൊളി നല്ല പച്ച ചൂര. അതിന് ഞാൻ എവിടെ വിൽക്കാൻ നോക്കിയപ്പോൾ അതിനത് എനിക്ക് പറ്റുന്നില്ല. പക്ഷേ ചൂര അടിപൊളി ചൂരയാണ്. കറി വെച്ചപ്പോഴും നല്ല അടിപൊളി ടേസ്റ്റാണ്. ചില ചൂരകളൊക്കെ കണ്ടാലും ഈ പറഞ്ഞ കണക്ക് ടേസ്റ്റൊന്നും കാണത്തില്ല, പഴകിയ ചൂരകളൊക്കെ. പക്ഷേ ഇത് നല്ല ഫ്രഷ് ചൂരയാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമേ വൃത്തിയാക്കുന്ന ഇതേ കണക്ക് അതിൻ്റെ മൊത്തം ക്ലീനൊക്കെ ചെയ്താണ് നമ്മൾ വൃത്തിയാക്കുന്നത്. ആദ്യം അമ്മ അകത്തിട്ടാണ് കട്ട് ചെയ്യാൻ നോക്കിയത്, പക്ഷെ പറ്റുന്നില്ല. വലിയ ചൂര ഈ ഇതിലിത്രയാണെന്നുണ്ടെങ്കിൽ അത് വലിയ ചൂര. അപ്പം അതെന്ന് വെച്ചാൽ തറയിൽ വെച്ചാകുമ്പോൾ നമുക്കത് നല്ലതുപോലെ കട്ട് ചെയ്ത് നമ്മൾ ഈ സ്ലാബിൻ്റെ പുറത്താണെങ്കിൽ അത്രയും രീതിക്ക് നമുക്ക് കട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. കണ്ടോ, നല്ല ചൂരയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്ലഡായിരിക്കും വേണം കണ്ടോ. അപ്പം ഇതിന് അത്യാവശ്യം കുടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വിചാരിക്കുക പരുവൊന്നുമില്ല, ചൂര വലിയ ഇതായില്ല, പക്ഷെ നല്ല പരുവൊക്കെ നല്ല കയ്യിലൊന്നും പിടിക്കാനൊക്കത്തില്ല, അത്രയ്ക്ക് നല്ല വെയിറ്റുണ്ട്. എനിക്കൊന്ന് 2 കിലോയെങ്കിലും വരുമെന്ന് തോന്നുന്നു, 2 കിലോ കൂടുതലാവേ ഉള്ളൂ. അപ്പം ആദ്യം അമ്മ അത് മുട്ട എടുക്കാൻ നോക്കിയപ്പോൾ ശകലമേ വന്നുള്ളൂ. പിന്നെ അമ്മ അത് കട്ട് ചെയ്ത് മുട്ടയൊക്കെ അത്രയും എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് എന്നൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കറി വെച്ചപ്പോഴും. പക്ഷേ നമ്മൾ പൊരിക്കില്ല കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ കറി വയ്ക്കുന്നതിന് കൂടുതൽ ടേസ്റ്റ്. പൊരിക്കുന്നതെന്ന് വെച്ചാൽ പൊരിച്ചാൽ നമുക്ക് അത്രയ്ക്കും കഴിക്കാനും കിട്ടത്തില്ല. ഇത് എന്താണ് അലുവ കണക്ക് കണ്ട നല്ല അടിപൊളി പച്ച മാംസമായിട്ട് കണ്ട. നമ്മൾ ഓൾമോസ്റ്റ് നമ്മളെല്ലാം കഴുകി നല്ല 3-4 വെള്ളത്തിൽ കഴുകണം കേട്ടോ. കൈ ബ്ലഡൊക്കെ നല്ല രീതിയിലുള്ളതുകൊണ്ട് നല്ലതുപോലെ കഴുകിയെടുക്കണം. അപ്പോൾ കഴുകുന്ന രംഗം ഞാനത് പാർട്ട് പാർട്ടായിട്ട് എടുത്തിട്ടുള്ളൂ, മൊത്തം എടുത്തിട്ടില്ല. അപ്പം ഓൾമോസ്റ്റ് ഞാൻ ഇതിന് മുമ്പ് കണ്ട അവൻ വന്നിരിക്കുന്നുണ്ടായിരുന്നു മീനിൽ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ. ഓൾമോസ്റ്റ് നമ്മൾ ചൂര ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ ചൂര കട്ട് ചെയ്യുന്ന വീഡിയോയും പിന്നെ കറിയായിട്ടിരിക്കുന്ന വീഡിയോ ആണ് ഇതിനകത്തുള്ളത് കേട്ടോ. അപ്പം കണ്ട അമ്മ കണ്ടപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പീസ് പീസ് എനിക്ക് 2 തത്തിക്കാണ് ഇവിടെ വെക്കുന്നത്. എന്ന് വെച്ചാൽ ഒന്ന് തലയും മുള്ളും ഇട്ട് വെക്കും. ഇതിപ്പോൾ തന്നെ തീർന്നതിൻ്റെ വീഡിയോ ആണ്. അപ്പം ഞങ്ങൾ ഇത്തിരി കുറച്ച് ചക്കയും മീൻകറിയായിട്ടാണ് എടുക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.